അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. റെയിൽവേ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. സൂപ്പർ വീട്, ഒരു ആൾ താമസമില്ലാത്ത ഒരു പുതുപുത്തൻ വീട് എന്ന് പറഞ്ഞ പുതുപുത്തൻ വീട് മോഡലുള്ള വീടാണ് ഇപ്പോൾ കാണിച്ചത്. എട്ട് സെന്റ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, ചുറ്റും മതിൽ കെട്ടി, നല്ല ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ സൗകര്യം. എന്ത് പ- പരിപാടി ഉണ്ടാക്കണേ, നമുക്ക് കല്യാണ പരിപാടി ഉണ്ടാക്കണമെങ്കിലും പന്തലിടാനുള്ള സൗകര്യങ്ങളും. പിന്നെ അതേമാതിരി തെങ്ങ് നമുക്കിവിടെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം സ്പേസും കാര്യങ്ങളും നോക്കിക്കോളൂ. പിന്നെ നിലമ്പൂർ തേക്കാണ്. തേ- തേക്കിലാണ് നമ്മൾ ജനാലിന്റെ വർക്കുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് അടിപൊളി മോഡലാണ്. ഈ മാർബോണൈറ്റ് റൈറ്റ് കൂടിയ മാർബോണൈറ്റ് കൂടിയാണ്. ഇതാണ് വരുന്ന നാല് രണ്ടിന്റെ നല്ല അടിപൊളി മാർബോണൈറ്റ് ആണ്. ഇതിന് സിറ്റ് ഔട്ട് മുതൽ നമ്മൾ സീലിംഗ് ചെയ്ത് നല്ല അടിപൊളി മോഡലാണ് ഇപ്പോൾ വീടിന്റെ വർക്കും കാര്യങ്ങളും. നമ്മൾ നിലമ്പൂർ തേക്ക്, ഏ, നമ്മളെ ഏറ്റവും കൂടുതൽ ആളുകളെ നമ്മൾ നിലമ്പൂർ കാതിലുള്ള തേക്ക് എന്ന് പറയില്ല ഡോറാണ് ഇതിലുള്ളത്. നമ്മൾ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. വിശാലമായ നല്ല സൗകര്യത്തിലെ ഹാള്. എല്ലായിടത്തും ഒരേ മാർബോണൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ലിവിൻ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ സോഫ ഇടാനുള്ള സൗകര്യങ്ങൾ നമ്മൾ നമുക്ക് എന്താ പറയുക, അത്യാവശ്യം നല്ല മോഡൽ ആ മോഡൽ നമുക്ക് ഇടണമെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഇടാം. മുകൾ ഭാഗത്ത് സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളി. പിന്നെ ജനാലുകളൊക്കെ ഫുള്ള് മരത്തിൽ കൂടെയാണ് ഇതിന്റെ ജനാല് വർക്ക് കൊടുത്തിട്ട്. ഞാൻ നേരെ ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. നല്ല ആളുകൾക്ക് അതിൽ നിന്ന് നമ്മൾ ലിവിങ് ഹാളിൽ നിന്ന് കാണാത്ത രൂപത്തിലും കൂടിയാണ് നമുക്ക് ഇത് നല്ല ഏ, കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് മൊത്തം സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സൂപ്പർ വീട്. വീടിന്റെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കാണ്, നല്ല മോഡലാണ്. കമ്പിയിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തത്. നല്ല രസം, നല്ല ഫുഡാണ് കൊടുത്തിട്ട്. മറ്റേ മരത്തിന്റെ ഫുള്ള് സ്റ്റെപ്പുകൾ മൊത്തം നമ്മൾ ആ സ്റ്റെപ്പ് കയറുമ്പോൾ സ്റ്റെപ്പിന്റെ സൗണ്ട് നല്ല പ്രത്യേകത മോഡലാണ് വീടിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. അതും ആ വയറിങ്ങൊക്കെ നല്ല കമ്പനി വയറിങ് കാര്യങ്ങളെത്തിയിട്ട് നമ്മൾ അതേമാതിരി നമ്മൾക്ക് കൈ കഴുകാനുള്ള വാഷ് ബേസ് തൊട്ട് ഇപ്പുറത്ത് വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തെ ഫസ്റ്റത്തെ റൂം, യാ മാസ്റ്റർ ബെഡ്റൂമൊക്കെ നമ്മൾ പറയല്ല, അത്യാവശ്യം വിശാലമായ ഇതിന് ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഡ്രസ്സ് റൂം ആക്കണമെങ്കിൽ അതേമാതിരി നമുക്ക് അലമാര ഒക്കെ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കണ്ട് നമുക്ക് സെറ്റിൽ ചെയ്യണമെങ്കിൽ നല്ല മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഭാഗം കണ്ടുള്ളൂ, ഒരു ഭാഗം ഫുള്ളലോ പൊട്ടലോ ഒന്നുമില്ല. മുകൾ ഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല മുകൾ ഭാഗത്തൊക്കെ സീലിംഗ് ചെയ്തത് മോഡലാണ് ഇതിൽ കാണിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല മോഡലാണ്. എല്ലാം ഒരേ മാതിരിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനുള്ളിൽ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു ലൈറ്റ് കുറവ് ഉണ്ടാകും. അതും അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് നോക്കി, ഇതിലെ സ്പേസ് നോക്കി, എന്താ സൗകര്യം. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം മുക്കാ ഭാഗം വരെ ടൈൽ മോഡലൊക്കെ കൊടുത്ത് നല്ല വൃത്തിയുള്ള നല്ല മോഡൽ ടൈലാണ്. അത് ഡോറോ ഒരു വെറൈറ്റി കളർ മോഡലാണ്, ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഫസ്റ്റത്തെ റൂം കാണിച്ചത്. രണ്ടാമത്തെ റൂമും നമ്മൾക്ക് നേരെ ഇതിൽ കോമൺ ബാത്റൂം ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ അതേമാതിരി ഇതിന്റെ വർക്ക് നമുക്ക് വർക്ക് കണ്ടു പോകാൻ ആൾക്കാരൊക്കെ ചോദിക്കും.
ത്രീ ഫേസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സെറ്റിലാണ് ഇതിന്റെ എന്ത് പറഞ്ഞ് കറണ്ടിന്റെ മോഡൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മുകളിൽ നമുക്ക് ഈ കോമൺ ബാത്റൂം നല്ല ശ്രദ്ധിച്ചോളൂ. നല്ല സൗകര്യത്തിൽ നല്ല മുകൾ ഭാഗം വരെ ഫുൾ ടൈലിട്ട് അടിഭാഗത്തൊക്കെ നല്ല ഗോൾഡൻ കളറിൽ വരുന്ന നല്ല സൂപ്പർ ടൈല്. എല്ലാ ഡോറും ഒരേ ഡിസൈനാണ് ഇതിന്റെ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ റൂം വീട്ടിൽ കയറി വരുമ്പോൾ ഫസ്റ്റത്തെ അത് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൽ ഈ ഇവിടെ നിന്ന് വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ സ്പേസ് നോക്കിക്കോളിട്ടോ. ഇങ്ങനെ കറങ്ങിയതാ നല്ല സൂപ്പറാണ്. നല്ല വലുപ്പത്തിലാണ് റൂമിന്റെ വലുപ്പമുള്ളത്. മുകൾ ഭാഗം ശ്രദ്ധിച്ച് നോക്കി അതും സീലിംഗ് ചെയ്ത് നല്ല മോഡൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്ലെയിൻ ആക്കിയിട്ടാണ് അലമാര സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മോഡൽ കൊടുക്കണമെങ്കിൽ എത്ര റാ നമ്മൾക്ക് റാക്കുകൾ കൊടുക്കണമെങ്കിൽ അതിനാണ് ഇങ്ങനെ പ്ലെയിൻ ആക്കിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മോഡൽ വെറൈറ്റി ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇതാണ് കേട്ടോ. നോക്കിക്കോളൂ, എന്താ രസം. പിന്നെ മുകളിലേക്ക് നമുക്ക് ഇതാക്കണം അടുത്താ കിച്ചണിലേക്ക് കയറി കിച്ചണിലേക്ക് കയറി പറഞ്ഞാൽ നല്ല സൗകര്യത്തിൽ അടുക്കള കിച്ചണ് നല്ല നല്ല അത്യാവശ്യം നല്ല മോഡലാണ്. ഇതിന്റെ കറുത്തും കാര്യങ്ങളൊക്കെ കൊടുത്ത് അലമ എന്റെ നമ്മളെ ഫുള്ള് വലിപ്പുകളൊക്കെ നോക്കിക്കൊണ്ട് നല്ല സെറ്റപ്പ് ഐറ്റംസാണ്. ഇത് നമുക്ക് ഡൂബിളി കൊടുക്കണമെങ്കിൽ ഡൂബിളി ഒക്കെ കൊടുക്കുക. നല്ല സ്റ്റീൽ മെറ്റീരിയലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി മുകൾ ഭാഗത്ത് നോക്കുമ്പോൾ ഒരേ ടൈലിട്ട് പിന്നെ നമുക്ക് പ്ലഗ് കാര്യങ്ങളൊക്കെ അതുണ്ട്. പിന്നെ അതേമാതിരി നോക്കി എല്ലാത്തിനും ടാപ്പുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കുള്ളൂ, ക്വാളിറ്റി കൂടിയ സാധനം. പിന്നെ അത് നോക്കി ഇത് കണ്ടോ, ഇതൊക്കെ ഇതിലും കുറഞ്ഞത് നമുക്ക് കൊടുക്കുക. കുറച്ച് നല്ല മെറ്റീരിയലാണ് ഇതിന്റെ എല്ലാ വർക്കും കാര്യങ്ങളും. പിന്നെ നമുക്ക് കണ്ടോ കറണ്ട് ചാർജ് കൊടുക്കാനുള്ള ട്യൂബിന്റെ മോഡൽ കൊടുത്തത്. അതേമാതിരി നമുക്ക് ഫുള്ള് നമുക്ക് ടിന്നുകളൊക്കെ എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ അതേമാതിരി വർക്കിലേക്ക് പിന്നെ ആ വിശാലമായ വർക്കിൽ ആലുവ അടുപ്പാണ്. പിന്നെ അതേമാതിരി ടിന്നുകളൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും എല്ലാ സ്ഥലവും. പിന്നെ എല്ലാം കൊട്ടത്തളം, പിന്നെ എല്ലാം പാത്രം കേൾക്കണതൊക്കെ അടിപൊളി ക്വാളിറ്റിയിലാണ് ഇതിന്റെ മെറ്റീരിയൽ. പിന്നെ കല്ലുകൾ തന്നെ കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ല ഇതിലാണ് ഇതിൽ വരുന്നുണ്ട്. അലമാര സെറ്റുകൾ ചെയ്ത് ഫുള്ള് അടി വലിപ്പുകളൊക്കെ കൊടുത്തത് നല്ല സെറ്റപ്പിലാണ്. പിന്നെ ഇതിന് മുകളിലേക്കുള്ള കാഴ്ചകൾ നല്ല രസത്തിലാണ് ഇതിന്റെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കുകളൊക്കെ ഫുള്ള് തടി ഉണ്ടോ. നിലമ്പൂർ തേക്ക് നല്ല ഇതൊക്കെയാണ് മോഡൽ. എന്താ രസം. ഇതിന്റെ അടിയിൽ സൈഡിന് കണ്ടോ ആ ജെർക്കിങ്ങിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്ത് കൊടുത്ത് നോക്കാം നല്ല വെറൈറ്റിയിൽ കണ്ടോ. എല്ലായിടത്തിലും ഇത് കൂടുതൽ ലോങ് പോകുമ്പോൾ ഈ സാധനം വൈബ്രേഷൻ ഇതിലാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലായിടത്തും അതിന്റെ ലോക്കും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നമ്മളെ ഈ വീഡിയോ എടുക്കുന്ന സർഫുദ്ദീനും ഇതാണ് മോഡലാണ്. ഇങ്ങനെ മോഡൽ കൊടുക്കുന്ന ഒരാളും കൂടിയാണ് നമ്മൾ സർഫുദ്ദീന്. ആവശ്യമുണ്ടെങ്കിൽ അവനെ കോൺടാക്ട് ചെയ്യുക. നല്ല മോഡലാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയറിന്റെ വർക്ക്. പിന്നെ അതേമാതിരി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ റൂം മൂന്നാമത്തെ റൂം എല്ലാം നോക്കി അത്യാവശ്യം എല്ലാം ഒരേ മോഡലാണ് മാർബിൾ ഇട്ടിട്ടോ. എല്ലായിടത്തും ഒരേ കളറിലാണ് മുകൾ ഭാഗത്ത് ഇട്ടത്. പിന്നെ ഇതാണ് നമുക്ക് അലമാര സെറ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല. നമ്മൾക്ക് നോക്കി നല്ല അടിപൊളി ഫുള്ള് മരത്തിൽ തടിയിലൂടെയാണ് ഇതിന് മോഡൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല രസത്തിലാണ് മോഡൽ. പിന്നെ നമ്മൾ ഹാളിൽ കയറിയപ്പോൾ വിസ ചെറിയ ഒതുങ്ങിയൊരാളാണ്, കൂടുതൽ വലുപ്പമില്ലെങ്കിൽ ഹാളൊക്കെ നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ പിന്നെ നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ നമ്മളെ ഹാളിൽ നിന്ന് കോമൺ ബാത്റൂം ഏതാണ് ബാത്റൂം ലൈറ്റ് ഇട്ടാ? അയ്യവ, സൂപ്പർ ബാത്റൂം. എന്താ വല്ല വിശാലമായ സൗകര്യം, നല്ല മുകൾ വെക്ക് നല്ല പൊക്കത്തിൽ നല്ല അടിപൊളി അന്തരീക്ഷത്തോടെ കുളിച്ച, അതാണ് നമുക്ക് വേണ്ടത്. കുളിയൊക്കെ കുളിയാണല്ലോ മനുഷ്യന്റെ ഏറ്റവും അഞ്ച് നമുക്ക് ഏറ്റവും വേണ്ടതില്ലേ. കുളി ഇല്ലെങ്കിൽ മനുഷ്യന്റെ കഥ എന്തേക്കാരം. മുകൾ ഭാഗത്തേക്ക് നമുക്ക് വാൽക്കണി അല്ലെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിലെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. ഇവിടെ തള്ളി കൊടുത്തിട്ടുണ്ടോ അങ്ങനെ ഇങ്ങനെ ഇതിലിങ്ങനെ ഒന്ന് വന്നാൽ ഇതിന്റെ ഇതൊന്ന് ഒക്കെ മുകളിൽ കാണിച്ചു കൊടുത്തല്ല ഫുള്ള്. അത് നോക്കിക്കോളൂ. മുകളിലത്തെ വെള്ള ടാങ്കൊക്കെ ഫുള്ള് അതൊന്ന് കാണിച്ചു കൊടുത്താൽ. വെള്ള ടാങ്കൊക്കെ ഫുള്ള് കമ്പനി വെള്ള ടാങ്കാണ്, സാധാ ലോക്കൽ ടാങ്കല്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇതിൽ വെള്ളം നമ്മൾ എത്ര മുകൾ ഭാഗം എത്ര ചൂടടിക്കുമ്പോൾ ഉള്ളിലത്തെ വെള്ളം തിളക്കുന്ന അവസ്ഥ വരുന്ന ഒരു ടാങ്കല്ല അത്. കാരണം നല്ല തണുപ്പായിരിക്കും വെള്ളത്തിന്. പിന്നെ അതേമാതിരി ഇതുപോലെ ഉണ്ട് പൈപ്പുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, നല്ല I S മുതലുള്ള നല്ല പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കമ്പനി പൈപ്പുകളാണ് ഇത് കൊടുത്തത്. ഇതിങ്ങനെ താത്തി കൊടുക്കാൻ പോ കാരണം എന്താ വെച്ചാൽ നമുക്കെന്തൊക്കെ ഇതിന് അടിഭാഗത്തേക്ക് ചിലത് ഈ വേണ്ട മുകളിൽ നമുക്ക് ബാത്റൂം എടുക്കണമെങ്കിൽ ആ വീട്ടിലുള്ള സൗകര്യത്തിന് സ്പേസാണ് ഈ താഴ്ചയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇനി ഇതിന് മുകളിലേക്കൊക്കെ എടുക്കണമെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ കൊടുക്കണമെങ്കിൽ അതുകൊണ്ടാണ് അങ്ങനെ തള്ളി കൊടുക്കുന്നത്. അത് നല്ലതാണ് കൊടുക്കുന്നത്. നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്തേക്ക് റൂമൊക്കെ എടുക്കണമെങ്കിൽ നല്ല സൗകര്യമുണ്ട്. എല്ലാ ഭാഗങ്ങളും കണ്ടില്ലേ, എല്ലാ മോഡൽ വീട്, വീട്ടിൽ കാഴ്ച തന്നെ നല്ല മോഡൽ. ഇതാണ് ആ ആളുകൾ ആഗ്രഹിക്കുന്നത്. വീട്ടിൽ മോഡലുള്ള വീടുകളാണ് ഇപ്പോഴത്തെ തലമുറ വരുന്ന മക്കൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് അല്ലേ. അതാണ് ഇതിന് സൗകര്യം. ഇങ്ങനെ സൗകര്യം ഇതിമേ ഇതിമേ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഞാൻ ഓ ഇവ ഇത് ഇങ്ങോട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല നമുക്ക് എന്താ പറയുക, സിറ്റ് ഔട്ടിൽ നമുക്ക് നേരെ കയറി തന്നെ സിറ്റ് ഔട്ടിലെ സിറ്റ് ഔട്ടിലേക്ക് നല്ല ബാൽക്കണി മോഡൽ നല്ല മോഡൽ നോക്കി നല്ല കാഴ്ച നല്ല പുറത്തോട്ട്. പിന്നെ നില റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒരു കിലോമീറ്ററും സി എൻ ജി റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വീട്. നമുക്ക് ഇവിടെയൊക്കെ റൂം കൊടുക്കണമെങ്കിലൊക്കെ അതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കി നല്ല സൗകര്യം. പിന്നെ അയൽവാസികളായാലും എല്ലാവരും തൊട്ടടുത്ത് വി ഐ പി നല്ല വീടുകളാണ് തൊട്ടടുത്തുള്ളത്. അതേമാതിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒരു കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്ക് അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് എത്ര ചോദിക്കണ, എത്ര എത്ര ചോദിക്കണേ, എത്രയാണ്? വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. വീടുകൾ കണ്ടില്ലേ, കിടിലം വീടാണ്. നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്താൽ അത് സ്വന്താക്കാം.